പുതിയങ്ങാടി ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് അടിഞ്ഞുകൂടിയ മണൽത്തിട്ട ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എം വിജിൻ എംഎൽഎ. പ്രശ്നം അടിയന്തര പ്രാധാന്യത്തോടെ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. പുതിയങ്ങാടി, പാലക്കോട് മേഖലകളിൽ മത്സ്യവള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. വ്യാഴാഴ്ച രാവിലെയും വള്ളം അപകടത്തിൽപ്പെട്ടിരുന്നു. ഭാഗ്യം കൊണ്ടാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. പുതിയങ്ങാടി ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെടുന്നതിന് പരിഹാരം കാണുമെന്ന് വിജിൻ എംഎൽഎ പറഞ്ഞു. 28 കോടി രൂപ ചെലവിൽ പുലിമുട്ട് നിർമ്മാണം നടക്കുകയാണ്. ഒക്ടോബർ മാസത്തോടെ പൂർത്തിയാകും. നേരത്തെ ഇവിടെ ഡ്രഡ്ജിംഗ് നടത്തിയിരുന്നു. ഇത്തവണ വീണ്ടും മണൽത്തിട്ട രൂപം കൊണ്ട് അപകടം വർദ്ധിച്ചിരിക്കുകയാണ്. പ്രശ്നം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഡ്രഡ്ജിംഗ് നടപടികൾ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
പൂർണ്ണമായും ഡ്രഡ്ജ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്നത് മാത്രമാണ് പ്രായോഗികമായി നടക്കുക. ചില അഭിപ്രായങ്ങളെല്ലാം പല ഘട്ടങ്ങളായി ഉയർന്നു വരാറുണ്ട്. മിഷനറി ഉപയോഗിച്ച് കരയിലേക്ക് മണലടിച്ച് കളയാനുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ ജനങ്ങളിൽ നിന്നുണ്ടാകാറുണ്ട്. പക്ഷെ അതിന് ശാസ്ത്രീയമായ ചില പ്രശ്നങ്ങൾ നിൽക്കുന്നത്, അത്തരത്തിൽ മണ്ണ് അടിച്ച് കരയിലേക്ക് കളഞ്ഞാൽ മഴ ശക്തമാവുന്നതോടുകൂടി വീണ്ടും മണൽ കടലിലേക്ക് ഇറങ്ങി വന്ന് തിട്ട രൂപപ്പെടാനുള്ള സാഹചര്യം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രായോഗികമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അവിടെ നിന്ന് മണ്ണ് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതിൽ ചൂട്ടാടെയും പാലക്കോടെയും ജനങ്ങളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പിന്തുണ നമുക്കുണ്ടാകണം. ആ പിന്തുണ കൂടി ഉണ്ടായാൽ ഡ്രഡ്ജിങ് വളരെ വേഗം തന്നെ ആരംഭിച്ച് ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. പുലിമുട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്.
ഡ്രഡ്ജിംഗ് നടത്തുന്ന മണൽ എവിടെ സൂക്ഷിക്കുമെന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇത് പരിഹരിക്കാൻ ജനകീയ പിന്തുണ വേണമെന്നും അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയാണ് പ്രധാനമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. Network news, Pazhayangadi.